എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവും ആ ഗുണ്ടയും തമ്മിൽ ഉഗ്രൻ സ്റ്റണ്ട് നടക്കുവാണ്. ലാസ്റ്റ് അവനെ അടിച്ചൊതുക്കി. നന്ദു പറയുന്നുണ്ട്, നീ എന്താ കരുതിയത്, സ്ത്രീകൾക്ക് കൈക്ക് ബലമില്ലെന്നോ? എൻ്റെ കൈക്ക് ആവശ്യത്തിന് കരുത്തുണ്ടടാ നിന്നെയൊക്കെ അടിച്ചൊതുക്കാൻ എന്ന് പറയും. എന്നിട്ട് ഇനി മേലാൽ നീയൊക്കെ റോഡരികിൽ നിന്ന് ചീട്ട് കളിക്കുന്ന കണ്ടുകൊണ്ട് പിന്നെ നീയൊന്നും പുറലോകം കാണില്ല എന്നൊക്കെ പറഞ്ഞ് അയാളെ പിടിച്ചുകൊണ്ട് പോവാ കേട്ടോ. അതിലൊക്കെ രസം എന്നാണെന്നറിയോ, ഒരു എസ് ഐ ആണ് അവർ മൂന്ന് നാല് പേരോട് കൂടിയാണ് എസ് ഐ അടിക്കുന്നത്. പക്ഷേ ആ ഒരുത്തനെ മാത്രമേ പിടിച്ചുകൊണ്ട് പോകുന്നുള്ളൂ, ബാക്കിയുള്ളവരെയെല്ലാം അവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. ആ നന്ദു പോയി കഴിയുമ്പം അവന്മാർ പറയും, അതൊരു പെണ്ണ് തന്നെയാണോടാ, എന്നെ കരുത്താ ആ അടിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നന്ദു അയാളെ കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുവാണ്. അന്നേരം അയാളുടെ ഭാര്യ സ്റ്റേഷനിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഇയാളെ കാണുന്ന അയ്യോ കുട്ടികളുടെ അച്ഛനെ തല്ലിയോ സാറേ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നന്ദു ചോദിക്കും, നിങ്ങൾക്ക് ഇവ ഇയാളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എൻ്റെ മൂന്ന് കുട്ടികളുടെ അച്ഛനല്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഇയാൾ നിങ്ങൾക്ക് ചിലവിന് തരുന്നുണ്ടോയെന്ന്. അന്നേരം വല്ലപ്പോഴും കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ട് കൊടുക്കാറുണ്ട് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, വല്ലപ്പോഴും കയറി വന്ന് കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിൻ്റെ പേരിൽ ഇയാളുടെ കൂടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം അവർ പറയുവാണ്, എൻ്റെ ഭർത്താവിനെ കോടതി കയറ്റാനൊന്നും എനിക്ക് പറ്റില്ല, കാരണം എൻ്റെ മൂന്ന് കുട്ടികളുടെ അച്ഛനാണ്. അവർ വലുതായി വിവാഹം കഴിക്കുന്ന സമയത്ത് അച്ഛൻ്റെ സ്ഥാനത്ത് ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണ്ടേ എന്ന് ചോദിക്കുമ്പം നന്ദു പറയും, ഉറപ്പായിട്ടും വേണം, പ്രത്യേകിച്ച് ഇവനെപ്പോലെ ഒരു കുടിയനാണ് മക്കളുടെ അച്ഛൻ എന്ന് പറയുന്ന ഒരു അഭിമാനമാണ്. ഏതായാലും ഇനി മേലാൽ ഇതുപോലത്തെ കേസുമായിട്ട് ഇങ്ങോട്ട് നിങ്ങൾ കയറി വന്നിട്ട് വന്നേക്കരുത്, അതുകൊണ്ട് നിങ്ങളുടെ ഭർത്താവിനെ പിടിച്ചുകൊണ്ട് പോ എന്ന് പറയും. എന്തെങ്കിലും പോകുന്നതിന് മുമ്പ് അയാൾ നന്ദുവിനോട് വന്നിട്ടൊരു ഭീഷണിയുടെ സ്വരത്തിൽ പറയുവാണ്, നമുക്ക് കാണാം കേട്ടോ സാറേ എന്ന്. അന്നേരം നന്ദുവിന് പിന്നെയും ദേഷ്യം വരും. അന്നേരം നന്ദു നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ എന്ന് ചോദിച്ചാൽ അവൻ്റെ കരണം തീർത്തോളം കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ എനിക്ക് എന്നെ കാണണം എന്ന് തോന്നുമ്പം എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ വന്ന് കണ്ടോളാം, അങ്ങനെ നിന്നെയൊന്നും പേടിക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ എന്ന് പറയുമ്പോഴേക്കും അയാളുടെ ഭാര്യ അയ്യോ എൻ്റെ കുട്ടികളുടെ അച്ഛനെ തല്ലല്ലേ എന്ന് പറഞ്ഞ് ഓടി വന്ന് പിടിക്കുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, രണ്ട് ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോണം, ഇനി മേലാൽ ഇതുപോലത്തെ കേസുമായിട്ട് ഈ സ്റ്റേഷനിലേക്ക് വന്നേക്കരുത് എന്ന് പറയും. എന്നിട്ട് ആ എസ് ഐ എ എസ് ഐയോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്താ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അവർ പറയുന്നുണ്ട്, ഇങ്ങനെയാണ് ഇവരുടെ സ്വഭാവം, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള കേസിലൊന്നും ഇടപെടാത്തത് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അത് ഇങ്ങനത്തെ കേസ് ആയതുകൊണ്ടാണോ അതോ അവനെ പേടിയായിട്ടാണോ, നിങ്ങൾക്ക് അവനെ പേടിയാണെന്ന് പറയുന്നത് ഞാൻ കേട്ടതാ എന്ന് പറയും. എന്നിട്ട് നന്ദു എ എസ് ഐയോട് ചോദിക്കുവാണ്, റിട്ടയർ ആകാറായില്ലേ, ഇനിയെങ്കിലും ഈ ഇട്ടേക്കുന്ന യൂണിഫോമിനോട് കുറച്ച് കൂറ് കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് നന്ദു അകത്തേക്ക് കയറി പോകുന്നത്. നേരം ആ എ എസ് ഐ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വന്ന് കയറിയല്ലേ ഉള്ളൂ, അതിൻ്റെ ചോരത്തിളപ്പാണ് സാറിപ്പോൾ കാണിക്കുന്നത്, ഇനിയിപ്പം തല്ലിയിട്ട് വിട്ട അവന്മാർ വല്ല ബോംബ് എറിയുമെന്ന് ദൈവത്തിനറിയാം എന്ന് പറഞ്ഞ് അയാൾക്ക് ആകെ ടെൻഷനാട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന രാത്രിയിൽ ഉറക്കളച്ചിരുന്ന് ഡിസൈൻ വരയ്ക്കുവാണ്. അന്നേരം നയനയ്ക്കുള്ള കാപ്പിയൊക്കെ ആയിട്ട് ദേവയാനി വരുന്നുണ്ട്. അന്നേരം നയന ചോദിക്കും, അമ്മ എന്തിനാ ഇങ്ങനെ ഉറക്കളച്ചിരിക്കുന്നത്, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, പോയി കിടക്ക് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, മോളിലെ കരൾ സ്വീകരിച്ചേ പിന്നെ എനിക്ക് യാതൊരു കുഴപ്പമില്ല, നമ്മളുടെ ജ്വല്ലറിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണല്ലോ മോൾ ഉറക്കളച്ചിരുന്ന് ഇങ്ങനെ ഡിസൈനൊക്കെ തയ്യാറാക്കുന്നത്, അപ്പോൾ ഞങ്ങളെല്ലാവരും ഒപ്പം നിൽക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ഇതൊക്കെ എനിക്ക് ശീലമാണ് അമ്മേ, അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മയുടെ കാര്യം അങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി ഇങ്ങനെ വിഷമത്തോടെ പറയുവാണ്, എനിക്ക് അനിയുടെ കാര്യം ഓർക്കുമ്പം ഭയങ്കര വിഷമമുണ്ട്. ഞാൻ അവിടെ പോയി വിളിച്ചിട്ടും അനാമിക വന്നില്ല. അവരുടെ വീട്ടുകാർ വലിയ ഡിമാൻഡ് ഇടുവാണ്, എല്ലാം കള്ളക്കൂട്ടങ്ങളാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അന്നേരം ദേവ നയന പറയുന്നുണ്ട്, ഇനിയിപ്പം അനി പോയി വിളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവൾ വെയിറ്റ് ചെയ്യുന്നത്, അവൻ്റെ സ്വഭാവം വെച്ച് അവൻ പോയി വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അന്നേരം നയന പറയും, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൻ ഏതായാലും പോയി വിളിക്കുകയില്ല, അവനാകെ പേടിയുള്ളത് അമ്മയും മുത്തശ്ശനെയൊക്കെയാണ്, എന്നാലും അവൻ പോകുമെന്ന് എനിക്കറിയത്തില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം ദേവയാനിക്ക് ആകെ വിഷമമാണ്, കാരണം അനിയുടെ ജീവിതം നശിച്ചു പോകുമല്ലോ എന്നോർത്ത്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ട് നവ്യ വരും കുഞ്ഞിനെയും കൊണ്ട്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ മോൻ ഉറങ്ങിയില്ലേ, എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയത്തില്ല, ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും വലിയ കുറവൊന്നുമില്ല, അവന് എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ട് എന്ന് പറയുമ്പം എങ്കിൽ നമുക്ക് നാളെ നല്ലൊരു ഡോക്ടറെ അടുത്ത് പോകാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവും. ദേവയാനി അങ്ങ് പോയി കഴിയുമ്പം നവ്യ അവിടെ ഇരുന്നിട്ട് നയനോട് പറയുവാണ്, നീ രാത്രി വെളുപ്പാക്കി ഇരുന്ന ഡിസൈനൊക്കെ വരച്ചോ, ഇതൊക്കെ നിൻ്റെ ഭർത്താവിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് എന്ന് എനിക്കറിയാം, നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിക്കുന്നത് അയാളെ പോലുള്ള ഒരാളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, എൻ്റെ ആദർശേട്ടൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തില്ല എന്ന് എനിക്കറിയാം, സാധാരണ ഇങ്ങനെ അബദ്ധം പറ്റുമ്പം അവരെ ഉപേക്ഷിക്കുമല്ലേ ചെയ്യാറുള്ളത്, ആദർശേട്ടൻ അങ്ങനെയല്ലല്ലോ ചെയ്തത് എന്ന് ചോദിക്കുമ്പം നവ്യ ചോദിക്കും, പിന്നെ എന്താ ചെയ്തത്, അങ്ങേരെ അയ അവളെ ഉപേക്ഷിച്ചതുകൊണ്ടല്ലേ നിന്നെ വിവാഹം കഴിച്ചത്, അതുപോലും നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ ശല്യം ചെയ്യാനൊന്നും വരുന്നില്ല, എത്ര കിട്ടിയാലും നീ പഠിക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. ഏതായാലും ഈ സമയം ദേവയാനി റൂമിലേക്ക് ചെല്ലുമ്പം ചന്തുമോളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്ന ജയനെയാണ് കാണുന്നത്. അന്നേരം ദേവയാനി മനസ്സിൽ ഓർക്കുന്നുണ്ട്, മുത്തശ്ശനും മോളും കെട്ടിപ്പിടിച്ചാണല്ലോ ഉറങ്ങുന്നതെന്ന്. എന്നിട്ട് മേക്കപ്പൊക്കെ അത്യാവശ്യം ഒന്ന് മാറ്റി ദേവയാനി അവിടെ കിടന്ന് ഉറങ്ങുന്നതാണ് കാണിക്കുന്നത്. മോളെ മുഖത്തൊക്കെ തലോടി ഒരുപാട് സ്നേഹത്തോടെ ചേർത്ത് കിടത്തുന്നൊക്കെയുണ്ട്. പിന്നീട് അനിയെ കാണിക്കുന്നു. അനി രാത്രി നന്ദുവിനെ വിളിക്കുവാണ്. നന്ദു ഫോൺ എടുക്കില്ല, പക്ഷെ ചിരി വരുന്നുണ്ട് നന്ദുവിന് അനിയുടെ ഈ സ്വഭാവം കാണുമ്പോൾ. അത് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം മെസ്സേജ് അയക്കും. മെസ്സേജ് കേൾക്കുന്നതല്ലാതെ അതിന് റിപ്ലൈ അയക്കുകയില്ല. അന്നേരം അനി ദേഷ്യപ്പെട്ട് എൻ്റെ മെസ്സേജിനെങ്കിലും ഒരു റിപ്ലൈ താടി ഭൂതനെ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കും. അത് കേൾക്കുമ്പോഴും നന്ദുവിന് ചിരിയാണ് വരുന്നത്. അന്നേരം അനി മനസ്സിലോർക്കുവാണ്, എൻ്റെ കോൾ എടുത്തില്ല അല്ലെങ്കിൽ മെസ്സേജിന് റിപ്ലൈ തന്നില്ല എങ്കിൽ നിന്നെ ഞാനിന്ന് ഉറക്കുകയില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അനി വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ നന്ദു എടുക്കുന്നില്ല. മുഖത്ത് ദേഷ്യമൊന്നുമില്ല, ഒരു പുഞ്ചിരിയോടുകൂടി ആ മെസ്സേജ് വായിക്കുകയും കോള് കട്ട് ചെയ്യാതെ അത് റിങ് അടിച്ച് നിൽക്കുന്നിടം വരെ നോക്കി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന നന്ദുവിനെയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി നേരം വെളുത്തത് അടുക്കളയിൽ കയറി രാവിലത്തേക്കുള്ള ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞ് നയന വരും. അന്നേരം നയനോട് മോളെന്തിനാ രാവിലെ എഴുന്നേറ്റതെന്ന് ചോദിക്കുമ്പം ഇതിൻ്റെ ഒരു ശീലമല്ലേ അമ്മ എന്നിങ്ങനെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോളോട് ഞാനൊരു കാര്യം പറയണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ചന്തുമോൾ വന്നേ പിന്നെ നിങ്ങൾക്കൊരു കുഞ്ഞ് എന്നുള്ള കാര്യത്തിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോയോ? നിങ്ങളുടെ ജീവിതം സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ ചന്തുമോളെ ഞങ്ങളുടെ കൂടെ കിടത്തുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെയൊരു ചിന്തയിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോയിട്ടൊന്നുമില്ല, മരുന്നും കഴിക്കുന്നുണ്ട്, ഒരു ഫലം കാണാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പം എങ്കിൽ നമുക്ക് മറ്റൊരു ഡോക്ടറെ കണ്ടാലോ എന്ന് ചോദിക്കുക. അന്നേരം നയന പറയും, അതൊക്കെ അമ്മയുടെ ഇഷ്ടം, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞങ്ങളത് ചെയ്തോളാം എന്ന് പറയും. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ആദർശിൻ്റെയും അനിയുടെയും ഒക്കെ ഒരു കുട്ടിയെ ലാളിക്കുക എന്നുള്ളത്. അനിയുടെ കാര്യത്തിൽ ഇനി അത് നടക്കുമോ എന്നറിയത്തില്ല, നിങ്ങളെങ്കിലും അത് സാധിച്ചു തരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശിന് ചായ എടുത്തുകൊണ്ട് കൊടുക്കാൻ പറയുന്നു. നയന ആ ചായയുമായിട്ട് ആദർശിൻ്റെ റൂമിലോട്ട് ചെല്ലുവാണ്. അന്നേരം ആദർശ് നയന വരച്ച ആ ഡിസൈൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദർശിന് ഒത്തിരി സന്തോഷമായി. ചായ കൊണ്ട് കൊടുക്കുന്നത് അതങ്ങ് വെക്കുക എന്ന് പറയും. അന്നേരം അത് ആറിപ്പോകുമെന്നൊക്കെ നയന പറയുന്നുണ്ട്. അന്നേരം സാരമില്ല, അതങ്ങ് ടേബിളിലേക്ക് വെക്കാൻ പറയും. അവിടെ വെച്ച് കഴിയുമ്പോഴേക്കും നയനെ പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് നെറുകയിൽ. ഒത്തിരി സന്തോഷമായി ആദർശിന്, കാരണം അത്രയും നല്ല ഡിസൈനാണ് നയന വരച്ചേക്കുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, വിഷുവിൻ്റേതുപോലെ തന്നെ നല്ലൊരു സെയിലായിരിക്കും ഓണത്തിനും നടക്കുന്നത്. ഏതായാലും നയന കളക്ഷൻസിന് ഫാൻസ് കൂടി കൂടി വരുന്നുണ്ട്, അത്രയും നല്ല ഡിസൈനാണ് നീ വരയ്ക്കുന്നത് എന്നൊക്കെ പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, ഈ ഡിസൈൻ മുത്തശ്ശനെയും കാണിക്കണ്ടേന്ന്. അന്നേരം ആദർശ് പറയും, മുത്തശ്ശനെ കാണിക്കണം, പക്ഷേ ഇതുമായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം മുത്തശ്ശൻ പറയും, ഡിസൈനും വരച്ച് കമ്പനിയെ വളർത്തിയാൽ മാത്രം പോരാ, ഒരു പേരക്കുട്ടിയും കൂടി കൊടുക്കണമെന്ന് പറയും എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ആ കാര്യം അമ്മ പറഞ്ഞതേ ഉള്ളൂ, ഏതായാലും ചന്തുമോൾക്ക് ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ഒക്കെ ഉണ്ടാകുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറയും.
മുത്തശ്ശൻ.
അന്നേരം ആദർശം പറയുന്നുണ്ട്, അവൾക്കൊരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഭയങ്കര സന്തോഷത്തിലാണ് നയന. നയന അങ്ങ് പോയി കഴിയുമ്പം ഇതെല്ലാം ചിന്തിച്ച് നിൽക്കുന്ന ആദർശിനെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.